ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഊട്ടിയിലാണ് കേട്ടോ. മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഡെസ്റ്റിനേഷനിൽ ഒന്നാണ് ഊട്ടി. അപ്പോൾ നമ്മുടെ കിലുക്കം സിനിമയിലൊക്കെ പറയുന്ന പോലെ welcome to Ooty, nice to meet you. അപ്പോൾ ഊട്ടി സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പോവാൻ പെർഫെക്റ്റ് ടൈമാണ് കേട്ടോ. ഇപ്പോൾ ഊട്ടിയിൽ ഫ്ലവർ ഷോ നടക്കുവാണ്. മെയ് പത്ത് മുതൽ മെയ് ഇരുപത് വരെയാണ് കേട്ടോ ഫ്ലവർ ഷോ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഫ്ലവർ ഷോയ്ക്കൊക്കെ മുന്നോടിയായിട്ട് അവിടെ കുറേ റൂൾസൊക്കെ വന്നു, നമുക്ക് അറിയാത്ത കുറച്ച് റൂൾസ്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇവിടെ ഞാൻ ഇൻട്രൊഡക്ഷൻ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞാണ് ഈ പൂമ്പാറ്റയുടെ ബാക്കിൽ വന്ന് നിന്നത്. പക്ഷേ നാല് സൈഡിൽ കൂടി ആൾക്കാർ വരുവാണ്. അപ്പോൾ എൻ്റെ കെട്ടിയവൻ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനെപ്പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ഒരു സിംഗിൾ ഫ്രെയിം കിട്ടുക എന്ന് പറഞ്ഞാൽ കുറേ ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. നാല് സൈഡിൽ കൂടെ ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നീട്ടണ്ട, വീഡിയോയിലോട്ട് പോകാം. ഇപ്രാവശ്യത്തെ ഫ്ലവർ ഷോ നൂറ്റി ഇരുപത്തി ആറാമത്തെ ഫ്ലവർ ഷോ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരാൾക്ക് എൻട്രി ഫീസ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. രാവിലെ ഏഴ് മണി മുതൽ ആറര വരെയാണ് ഇവിടെ എൻട്രി ടൈം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അതിനകത്ത് കയറുന്ന സമയത്ത് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ ഇതുപോലെ ഒരു ഫ്ലവേഴ്സ് കൊണ്ടൊരു പൂക്കളം ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ ഡെക്കറൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, പൂക്കളുമുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ നമുക്ക് കുറച്ച് ഡിഫിക്കൽട്ടാണ്, നല്ല റഷ് ഉണ്ടായിരുന്നു ആ സമയത്തൊക്കെ. നമുക്ക് ഫോട്ടോസ് എടുക്കാനൊക്കെ കുറച്ച് പാടാണ്. പിന്നെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഫോട്ടോസ് എടുത്ത് തരുന്ന ആൾക്കാരുണ്ട് കേട്ടോ, ഒരു പ്രിൻറ്റിന് നൂറ് രൂപയൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടത് ഓർക്കിഡും ജമന്തികളുമാണ് കേട്ടോ. ജമന്തിയുടെ ഒക്കെ തന്നെ പല വെറൈറ്റീസ് ഉണ്ടായിരുന്നു. അവർ അതൊക്കെ നല്ല രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ഷോ മാത്രമല്ല സെയിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക കൗണ്ടർ പോകുമ്പോഴത്തേക്കും നമുക്ക് ഏതെങ്കിലും ചെടി ഐറ്റംസ് മേടിക്കണമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് വാങ്ങാനുള്ള സൗകര്യമൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഊട്ടിയിൽ മാത്രം കാണുന്ന കുറേ ടൈപ്പ് ഫ്ലവേഴ്സും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ കണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇവിടെ രണ്ട് മൂന്ന് മെയിൻ അട്രാക്ഷൻസ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റത്തെ അട്രാക്ഷൻ ഈ ഡിസ്നി വേൾഡാണ് കേട്ടോ. ഈ ഡിസ്നി വേൾഡിൻ്റെ അടുത്ത് ആണ് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പ്രിൻറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഫോട്ടോസ്, അങ്ങനെ ഒരു സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഫോട്ടോസ് അങ്ങനെ എടുക്കുന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. ഡിജിറ്റൽ ക്യാമറയിലൊക്കെ അവരെടുത്ത് തരും. പിന്നെ ഉണ്ടായിരുന്ന ഒരു അട്രാക്ഷനായിരുന്നു ഈ പൂമ്പാറ്റ. ഈ പൂമ്പാറ്റയുടെ സൈഡിലൊന്നും നമുക്ക് പോകാൻ പറ്റില്ല, അത്രയ്ക്ക് തിരക്കായിരുന്നു കേട്ടോ. അതാണ് ഞാൻ അതിൻ്റെ ബാക്ക് സൈഡ് തന്നെ നിന്ന് വീഡിയോ എടുക്കുന്നത്. പിന്നെ ഉണ്ടായിരുന്നത് ഈ മുയൽക്കുട്ടിയാണ്. അത് ഏകദേശം ഒന്ന് വാടിയിട്ടുണ്ട്, കാരണം തലേ ദിവസമൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വാടിപ്പോയിട്ടുണ്ട്. പിന്നെ അവിടെ പോകുന്നതായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു കുട കയ്യിൽ കരുതിക്കോളൂ കേട്ടോ. എന്ന് വെച്ചാൽ മഴ ഇടയ്ക്കിടയ്ക്ക് ചാറ്റുന്നുണ്ടായിരുന്നു, അപ്പം പ്രശ്നം വരണ്ട. ഒരു കുടയും കൂടെ കരുതിയാൽ നിങ്ങൾക്ക് സേഫായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അതിനകത്തൊന്ന് ചുറ്റി കാണാൻ പറ്റും. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഗതി ഞാൻ കാണിച്ചു തരാവേ. ഇതാണ് കേട്ടോ. ഇത് മുളയിലും പിന്നെ റോസിലും കൂടിയാണ് ഉണ്ടാക്കിയത്. ഇത് ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ ഞങ്ങളിത്
ഞങ്ങളിതൊക്കെ കണ്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പം ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ വരുന്നവരൊരു കുടയും കൂടി കരുതിയേക്കുക കേട്ടോ. കാരണം എപ്പോഴാണ് മഴ പെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇനി നമ്മുടെ മെയിൻ കാര്യത്തിലോട്ട് പറയാം.
e-pass e-pass നമുക്ക് ഗവൺമെൻറ്റിൻ്റെ സൈറ്റിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഡൗൺലോഡ് ചെയ്യുകയോ അല്ലെങ്കിൽ e-pass എന്ന് പറഞ്ഞ് ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്ന സമയത്ത് അതെടുക്കാനുള്ള മെത്തേഡൊക്കെ അതിലുണ്ട്. നമ്മുടെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ വെഹിക്കിൾ ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തെടുക്കുന്നൊരു പാസ്സാണ്. ഇതിപ്പോൾ കുറച്ച് നാളത്തേക്ക് വേണ്ടിയാണ് കേട്ടോ. മെയ് മുതൽ ജൂൺ പകുതി വരെയൊക്കെയാണ്. കാരണം അവിടെ ഭയങ്കരമായിട്ടുള്ളൊരു തിരക്കുണ്ടായിരിക്കുമല്ലോ ഫ്ലവർ ഷോയ്ക്ക്. അപ്പോൾ അത് നിയന്ത്രിക്കാൻ വേണ്ടി എടുക്കുന്നൊരു പാസ്സാണ്. കമ്പൽസറിയാണ് കേട്ടോ. ഇത് ചെക്ക് ചെയ്യാൻ അവിടെ ആളുണ്ട്. അതിനുശേഷം മാത്രമേ നമുക്ക് നീലഗിരിയിലോട്ട് പ്രവേശനം തന്നെയുള്ളൂ. അപ്പോൾ പോകുന്നവരൊക്കെ അതിന് മുന്നേ ആയിട്ട് ഈ പാസ് എടുത്ത് വെച്ചിട്ട് പോവാം. പിന്നെ ഇപ്പോൾ നമ്മൾ വന്ന് രാവിലെ ഒരു പതിനൊന്ന് മണിയായപ്പോൾ നമ്മൾ എല്ലാം കണ്ടിറങ്ങുവാണ്. അപ്പോൾ ആ സമയത്ത് തിരക്ക് കുറച്ച് കുറവായിരുന്നു. നമ്മൾ ഇറങ്ങാൻ സമയത്ത് നല്ല തിരക്കാവുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണാൻ ആഗ്രഹമുള്ളവർ നേരത്തെ പോയി തന്നെ കാണുക. അപ്പോൾ ഓക്കെ, ബൈ.